അപ്പം നമസ്കാരം.
റാം റാം.
അത് കൊള്ളാം.
ആ എന്താ പിന്നെ മുസ്ലിങ്ങൾക്ക് എന്തെന്ന് നിങ്ങൾ വിഷ് ചെയ്യുന്ന വേറെ അസ്സലാമു അലൈക്കും പറയാമെങ്കിൽ പിന്നെ എനിക്ക് റാം റാം പറഞ്ഞൂടെ?
അസ്സലാമു അലൈക്കും എന്ന് പറയും. തീർച്ചയായിട്ടും പറയാം. അതൊരു വിഷിംഗ് ആണല്ലോ.
അത് ആക്ച്വലി അതിനകത്തൊരു പ്രശ്നം ഞാൻ പറയാം.
ഉം.
ഞാൻ എൻ്റെ ചെറിയ പ്രായത്തിൽ, അതായത് നമുക്ക് ഈ സ്വഭാവ രൂപീകരണം ഉണ്ടാകുന്ന സമയമാണ് ഈ 18 വയസ്സ്.
അതെ, തീർച്ചയായിട്ടും.
ആ സമയത്താണ് ഞാൻ ഈ പട്ടാളത്തിൽ ചെന്ന് കയറിയത്.
അതെ.
ഞാൻ പട്ടാളത്തിൽ ചെന്ന് കയറിയതിന് ശേഷം ഒരുപാട് ഈ പ്രത്യേകിച്ചും RSSകാർ അല്ലെങ്കിൽ മുതിർന്ന ഹിന്ദുക്കൾ, ആ ഹിന്ദു മതത്തെ അത്ര വിശ്വസിക്കുകയും അത്ര ആരാധിക്കുകയും ചെയ്യുന്ന ആൾക്കാർ, ഇവരുടെ മുന്നിലൂടെയാണ് ഞങ്ങൾ ഈ രാവിലെ പ്രാക്ടീസിന് പോകുന്നത്, ഓടാൻ പോകുന്നത്.
ഉം. ആ. ഉം. ആ. ആ.
ഞാൻ സ്പോർട്സ്മാൻ ആയിരുന്നെന്നറിയാമല്ലോ.
ഓ, ആ. അറിയാം. അപ്പം അതുകൊണ്ട് ഓടാൻ പോണം.
അപ്പം ഈ നമ്മൾ പോകുന്ന സമയത്ത് ഇവരെല്ലാം നമ്മളെ കണ്ടുകൊണ്ട് രാം രാം പറയും.
ഉം. അതെ അതെ, അതവിടുത്തെ ഒരു ഇതാണ്, രീതിയാണ്.
അങ്ങനെ ഇവർക്ക് പിന്നെ മറുപടി പറഞ്ഞില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ മോശക്കാരായി പോകും.
അതെ അതെ.
അങ്ങനെ ഇവരോട് പറഞ്ഞു പറഞ്ഞാണ് ഈ രാം രാം എൻ്റെ മനസ്സിൽ പതിയുന്നത്.
ഓ,
തന്നെയല്ല, ഞങ്ങളുടെ പട്ടാളത്തിനകത്തുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും സിഖ് ആയാലും ഏത് ജാതി ആയാലും ഏത് മതമായാലും അവിടെ പരസ്പരം വിഷ് ചെയ്യുന്നത് രാം രാമാണ്.
ഉം. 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 അതെ.
ആ രാം രാം, അതുപോലെ ജയ് ഹിന്ദ്.
ജയ് ഹിന്ദ്.
ആ പട്ടാളക്കാർ പൊതുവേ ഉപയോഗിക്കുന്നൊരു വാക്കാണ്.
ഉം. ആ, ജയ് ഹിന്ദ്.
നമ്മൾ പിരിയുന്ന സമയത്ത് ജയ് ഹിന്ദ് സാബ് എന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും. അതെ അതെ, ആ, തീർച്ചയായിട്ടും.
അപ്പം ആ ഞങ്ങളുടെ ഇടയ്ക്ക് ഈ രാം രാം പറയുന്നതിന് പ്രത്യേകിച്ച് മറ്റ് വ്യാഖ്യാനങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
അതെല്ലാം നമ്മളുടെ ഈ പിന്നെ എന്താ പറയുന്നത് ഡിവൈഡ് ആൻഡ് റൂൾ സിസ്റ്റം ഉപയോഗിച്ച്.
അത് അതെ അതെ. അത് ഈ കേരളത്തിൽ ആർക്കും ഇതൊരു വിഷിംഗ് രീതിയാണെന്ന് അറിയത്തില്ലാത്തത് കൊണ്ടാണ്.
ഇല്ല. അല്ല, ഞാനപ്പോൾ ചോദിക്കുന്നൊരു ചോദ്യം, കേരളത്തിൽ എത്ര മലയാളികളുണ്ട് പരസ്പരം കണ്ട വിഷ് ചെയ്യുന്ന ആൾക്കാർ?
ആരുമില്ല. ഹാ, അത്രയേ ഉള്ളൂ.
അത് ശീലിച്ചിട്ടില്ല.
ഇല്ല.
അതാര് പഠിപ്പിക്കും ഇനി അതെനിക്കറിയാൻ വയ്യ.
അതെ അതെ അതെ.
പിന്നെ ഏറ്റവും മാക്സിമം കണ്ടേക്കുന്ന ഞാൻ സഹിതം നാട്ടിലുള്ളവർ കാണുന്നത് ചിലപ്പോൾ ഒന്ന് ചിരിക്കുകയാണ് ചെയ്യുന്നത്.
അതെ,
കാര്യം നമുക്ക് പ്രത്യുപകാരമായിട്ട് അതിങ്ങോട്ട് അതേ വരുന്നുള്ളെങ്കിൽ പിന്നെ നമ്മളും അതല്ലേ ചെയ്യുള്ളൂ. അതേസമയം വെളിയിൽ അങ്ങനെയല്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ.
വെളിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തമിഴ്നാട് കൂടെ വിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എല്ലാ സ്ഥലങ്ങളിലും പരസ്പരം കാണുമ്പം ഒരു നമസ്കാരം പറഞ്ഞുകൊണ്ടേ തുടങ്ങുകയുള്ളൂ.
ആ. അതെ അതെ അതെ.
അത് അത് എന്താ പറയുന്നത്, പഠിച്ചതിൻ്റെ പൂർവികർ പഠിപ്പിച്ചതിൻ്റെ ഒരു ഗുണമാണ്.
അതെ അതെ.
അതിന് എന്ത് ഹിന്ദു മതവിശ്വാസമോ ഭാരത സംസ്കാരമോ എന്ത് തേങ്ങാക്കൊല ആയാലും വേണ്ടമില്ല.
അത് കേരളം ഒഴിച്ച് തമിഴ്നാട്ടിൽ ചെന്നാലും ഒരു വിഷയമുണ്ട്, വണക്കം എന്ന് പറയും.
ആ വണക്കം പറയും, വണക്കം പറയും, വണക്കം അണ്ണേന്ന് പറഞ്ഞിട്ടേ അവർ തുടങ്ങുള്ളൂ.
ആ, പറയും, തുടങ്ങുള്ളൂ.
ആ അപ്പം ഈ വണക്കത്തിൻ്റെ പിന്നെ അർത്ഥമൊന്നും ഞാനിതുവരെ തിരക്കിട്ടില്ല കേട്ടോ.
ഉം. ആ. അപ്പം നമ്മുടെ വിഷയം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ PV അൻവറിനെ കുറിച്ചാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ വിഷയങ്ങളൊക്കെ പുറത്തു വരാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഈ സുജിത് ദാസ് അവിടുത്തെ തടി മുറിച്ച കേസ് കെട്ടുകളുമായിട്ടുള്ള ആ ഒരു ഫോൺ കോളിൻ്റെ രീതിയിലാണ്, ഇതിലാണ്.
അല്ല, ഇപ്പം പിന്നെ പബ്ലിക് പ്രോപ്പർട്ടിയിൽ നിൽക്കുന്ന തടി അത് പിന്നെ ആ ഡിപ്പാർട്ട്മെൻറ്റിന് യാതൊരു അവകാശവുമില്ലാത്തതാണ്.
ഉം. ഉം.
അതിന് പോലീസല്ല ആരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും പോലീസിനോ എക്സൈസിനോ പിന്നെ PWDക്കോ ആർക്കും അധികാരമില്ല.
ആ. ഇല്ല.
എന്നാൽ ചില PWD സ്പേസുകൾ റോഡ് വക്കിലൊക്കെ നിൽക്കുന്ന തടികൾ വെട്ടാൻ PWD ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനുമതി മേടിച്ച് ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട്.
അപ്പോഴും തന്നെ പിന്നെ ചില സ്ഥലങ്ങളിലത് വെട്ടണമെന്നുണ്ടെങ്കിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനുമതി മേടിച്ച് മാത്രമേ വെട്ടാൻ പാടുള്ളൂ.
തീർച്ചയായിട്ടും.
അവിടെ ഞാൻ IPS-കാരനാണ്, പിന്നെ ഞാനാണ് ഈ ജില്ല ഭരിക്കുന്നത്, എനിക്കെന്തും ചെയ്യാമെന്നുള്ള രീതിയിൽ ഈ സുജിത് ദാസ് കാണിച്ചത് തനി തെമ്മാടിത്തരമാണ്.
അതെ, തീർച്ചയായിട്ടും.
അത് പിന്നെ ആ തെമ്മാടിത്തരം കാണിച്ചു പോയത് കൊണ്ടാണ് ഇയാൾക്ക് ഈ പക്വതയില്ലായ്മ എന്നൊക്കെ പറയും, ഇയാൾക്ക് പിന്നെ PV അൻവറിൻ്റെ കാല് നക്കേണ്ടി വന്നത്, പലവട്ടം ഫോൺ ചെയ്യേണ്ടി വന്നത്.
ആ,
ആ ഫോണിനകത്തൂടെ കാല് നക്കുന്ന വീഡിയോ ഈ ജനങ്ങൾ മുഴുവൻ കണ്ട് മാനം പോയി.
അതെ അതെ.
അത് വേറെ സത്യം, മാനമുള്ളവരാണെങ്കിൽ മാനം പോയി, കണ്ട് ജനങ്ങൾ മുഴുവൻ കണ്ട്.
കേരളം മുഴുവൻ കേട്ടതല്ലേ അത്? കണ്ട്
അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ഫോൺ ചോർത്തൽ വന്നത്.
വന്നത് തീർച്ചയായിട്ടും.
ഫോൺ ചോർത്തൽ വന്നത് ഇപ്പം ഞാനൊന്ന് ചോദിക്കട്ടെ, ഇപ്പം ഞാൻ അഫ്സലിനെ ഒരു അടി അടിച്ചു കഴിഞ്ഞാൽ അതിനെ പ്രതിരോധിക്കുക എന്നുള്ളത് അഫ്സലിൻ്റെ നിലനിൽപ്പിൻ്റെ ഭാഗമാണ് അല്ലേ?
ആ ആ, തീർച്ചയായിട്ടും.
അപ്പം ഈ പിന്നെ സുജിത് ദാസ് IPS, അതുപോലെ MR Ajith Kumar, ഇങ്ങനൊരു വലിയ വിഭാഗം ആൾക്കാരും പിന്നെ CPM-നകത്ത് തന്നെ കുറേ ക്രിമികീടങ്ങളും എല്ലാം കൂടെ ഒരു വ്യക്തിക്ക് നേരെ ഇത് ചെയ്യുന്ന സമയത്ത് അയാൾ ചോർത്താൻ ഉള്ള ശ്രമം നടത്തിയെന്നുണ്ടെങ്കിൽ അതും കഴിവുകേട് ആരുടെയാണ്?
ആ, ഉം. അതെ അതെ അതെ
ഭരിക്കുന്നത് പിണറായി വിജയനല്ലേ?
അതെ
പിന്നെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ആഭ്യന്തരം ഭരിക്കുന്നത് പിന്നെ പിണറായി വിജയനായതുകൊണ്ട് പിണറായി വിജയൻ്റെ കഴിവുകേട് തന്നെയാണത്.
അതെ. അപ്പൊ അവിടെ ക്രിമികൾ ഉണ്ടായിട്ടല്ലേ ഈ ഫോൺ ചോർത്തി കൊടുത്തത്?
ആണ് അവിടെ ക്രിമികളല്ല, ക്രിമിനൽസ് ഉള്ളത് കൊണ്ടാണ്.
ക്രിമിനൽസ്. അതെ
കാര്യം ഈ നാട്ടിലെ പൗരൻ്റെയും മറ്റ് രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരുടെയും മറ്റ് ജാതി മത മേലധ്യക്ഷന്മാരുടെയൊക്കെ ഫോൺ ചോർത്തി ശീലമുള്ളത് കൊണ്ടാണ് ഇവന്മാർ ആ നിയമം ലംഘിച്ച് കാണിക്കുന്നത്.
അതെ അതെ
അത് പഠിപ്പിച്ചു കൊടുത്തതും ഈ ഭരിച്ചവന്മാരൊക്കെ തന്നെയാണ്.
അതെ.
ആ
ഈ ഡിപ്പാർട്ട്മെന്റിലെ പല സീക്രട്ട് കോളുകളും പുറത്തായിട്ടുണ്ടല്ലോ.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ഒരുവിധപ്പെട്ട ഈ യൂട്യൂബ് ചാനലുകളിലും അതുപോലെ പിന്നെ ദൃശ്യ മാധ്യമങ്ങളിൽ TV ചാനലുകളിലും ഒക്കെ വരുന്ന വാർത്തകൾ ശ്രദ്ധിച്ചാൽ അറിയാം, അതെല്ലാം പോലീസ് സ്റ്റേഷൻ്റെ ഉള്ളിൽ റെക്കോർഡ് ചെയ്തിട്ടുള്ളതാണ്.
അതെ അതെ.
എന്ന് പറഞ്ഞാൽ അത് പോലീസുകാർ റെക്കോർഡ് ചെയ്തിട്ട് ഈ ചാനലുകാർക്ക് കൊടുക്കുകയാണ്.
കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അതിൻ്റെ അർത്ഥം അവിടുന്ന് തന്നെ ഇവരെ ഒറ്റിക്കൊടുക്കാൻ അവരുടെ കൂട്ടത്തിലുള്ളവർ തന്നെ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമാണത്.
തീർച്ചയായിട്ടും. അതെ അതെ.
ഇപ്പം പിന്നെ പല പിന്നെ PV Anwar പറഞ്ഞിട്ടുണ്ട്, മറുനാടൻ മലയാളിയെ പിന്നെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി അജിത് കുമാർ കളിച്ചെന്ന്.
ഉം. ആ ആ,
കളിച്ച് കാണും. അതുകൊണ്ടല്ലേ അങ്ങനെ ഒരു തോന്നലുണ്ടായതുകൊണ്ടല്ലേ PV Anwar ആരോപണം ഉന്നയിച്ചത്. അപ്പം ഞാനിപ്പോൾ പറയുന്നത് ഈ PV Anwar ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം സത്യസന്ധമായിട്ട് അന്വേഷിക്കാനുള്ളൊരു സംവിധാനമില്ല.
അതെ. ഉം. ഇല്ല,
ഇപ്പം MR Ajith കുമാറിനെതിരെ ആരോപണം വന്നു കഴിഞ്ഞപ്പം അത് അന്വേഷിക്കാൻ വെച്ചത് ആരെയാ? MR Ajith കുമാറിനെയാണ്.
പുള്ളിക്കാരനെ തന്നെ അന്വേഷിക്കാൻ വെച്ചത്.
അതെന്ത് രാജ്യനീതിയാ? ഇനി വേറൊരു സംഭവം, ഇപ്പൊ കോളിളക്കം സൃഷ്ടിച്ച മറ്റൊരു സംഭവമാണ് നമ്മുടെ
ഉം.
പിന്നെ എവിടെ തൃശ്ശൂർ പൂരത്തിൻ്റെ വിഷയം.
അതെ
ഈ തൃശ്ശൂർ പൂരത്തിൻ്റെ വിഷയം വന്നത് അത് കലക്കിയത് MR Ajith കുമാറാണെന്ന് കേരളത്തിലെ CPM ഒഴികെ CPM-നകത്തെ സഹാക്കന്മാരെല്ലാം അങ്ങനെ തന്നെ വിശ്വസിക്കുന്നുണ്ട്.
അതെ
എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതങ്ങനെ വിശ്വസിക്കുകയും ചെയ്യുന്ന സമയത്ത് പിണറായി വിജയനും CPM-ൻ്റെ ചില ഉന്നത നേതാക്കന്മാർ മാത്രമേ പറയുന്നുള്ളൂ കലങ്ങിയിട്ടില്ലെന്ന്.
അതെ.
എന്നിട്ട് അത് അന്വേഷിക്കാനും ആരോപണ വിധേയനായ ഈ MR Ajith കുമാറിനെ തന്നെ നിയോഗിക്കേണ്ട കാര്യം എന്തുവായിരുന്നു?
അതെ
അവിടേക്കാണ് ജനങ്ങൾക്ക് സംശയം വന്നത്. അവിടെയാണ് പിണറായി വിജയന്റെ പിന്തുണ ജനങ്ങളുടെ മനസ്സിൽ നിന്നങ്ങ് പോയത്.
അതെ.
അതിന് ഞങ്ങളുടെ നെഞ്ചത്തോട്ട് കയറ്റിയിട്ട് കാര്യമൊന്നുമില്ല.
ഇല്ല.
ആദ്യം പിണറായി വിജയന്റെ പേരിനുള്ള വിശ്വാസ്യത നിലനിർത്താൻ നോക്കി. എവിടുന്ന് വിശ്വാസം വരാനാ? ലാവ്ലിൻ കേസ് സുപ്രീം കോടതി പറയാൻ തുടങ്ങിയിട്ട് കൊല്ലങ്ങൾ കുറേയായി. ഇനിയിപ്പോൾ ചത്ത് കെട്ട് മോരിലെ പുളിയും പോയി കഴിഞ്ഞിട്ടൊരു വിധി വന്നിട്ട് മലയാളികളുടെ ഉണ്ടാക്കി തരാനല്ലേ ആ വിധിയും വരുന്നത്. അപ്പം അങ്ങനെയൊക്കെ മതി, അതവിടെ നിൽക്കട്ടെ.
അതെ.
വേറെ വല്ലതും ചോദിക്കാനുണ്ടേ ചോദിക്ക്.
അപ്പൊ അതിനോട് ഈ നിങ്ങളിപ്പോ പറഞ്ഞോട് അനുബന്ധിച്ചാണല്ലോ നമ്മുടെ ഈ VS Achuthananda ആ ഒരു സമയത്ത് ഒരു ഇത് വരും.
അല്ല നിൽക്ക്, VS അച്യുതാനന്ദനെ പറ്റി പറയുന്ന സമയത്ത് ഈ VS Achuthanandan ഒരു കാലത്ത് പിന്നെ അന്ന് അയാൾ MLA ആണ്, അമ്പലപ്പുഴ MLA.
ആ ആ
ഈ അമ്പലപ്പുഴ MLA ആയിട്ടിരിക്കുന്ന സമയത്ത് അവിടെ ഒരു ചെറിയ വിഷയമുണ്ടായി. അയാളുടെ മകനുമായിട്ട് ബന്ധപ്പെട്ട വിഷയമായിരുന്നു.
ഉം
അതിൻ്റെ ഇടനിലക്കാരനായിട്ട് പോയത് ഞാനാണ്, കോംപ്രമൈസ് ആക്കാൻ പോയത്.
ഉം ഉം
അങ്ങനെ ഒരു ഇതിൽ ഒരു വേദിയിൽ ഈ പിന്നെ VS Achuthanandan എനിക്ക് മികച്ച കർഷകനുള്ള ഒരു പിന്നെ എന്താ പറയുന്നത്,
ഉം ആ കർഷക ആ
കോടിയിടുക എന്ന് പറയും. പൊന്നാടയൊന്നുമല്ല, പൊന്നാട നിങ്ങൾ പറയുന്ന അലങ്കാരികമായ വാക്കാണ്.
ആ
കോടിയിടുക എന്ന് പറയും. ഞങ്ങളുടെ നാട്ടിലൊക്കെ ചത്ത് കിടക്കുമ്പോഴാണ് ഈ കോടിയിടുന്നത്. അവസാന കോടി, അതൊരു അർഹതയാണ്, ചത്തവൻ്റെ ശവത്തിനുള്ള അർഹത എന്ന് പറഞ്ഞ മാതിരി എനിക്കൊരു കോടി ഇട്ട സമയത്ത് ഈ VS Achuthanandan പറഞ്ഞ് ഈ നാട്ടിലെ ഏറ്റവും മുതിർന്ന കമ്മ്യൂണിസ്റ്റുകാരൻ ഇവനാണെന്ന്. ആരാ? ഞാൻ. ഇപ്പൊ സഹാക്കന്മാർ പറയുന്നത് എന്താ, പിന്നെ ഏറ്റവും നാറിയ കമ്മ്യൂണിസ്റ്റുകാരൻ ഞാനാണ്. അല്ല, നാറിയ കമ്മ്യൂണിസ്റ്റ് അല്ല, ഏറ്റവും നാറി ഞാനാണെന്ന്.
നാറി കമ്മ്യൂണിസ്റ്റിലെ നാറിയാണോ?
അല്ല, കമ്മ്യൂണിസ്റ്റ് ആണെന്ന് അവർ പറയത്തൊന്നുമില്ല. അവർ പറയുന്നത് ഏറ്റവും നാറി ഞാനാണെന്ന്.
അറിയത്തില്ല. അത് ശരി.
അത് പറഞ്ഞു വരുമ്പോൾ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്, വെള്ളത്തിൽ പറയിപ്പിക്കരുത്.
ആ
പിന്നെ അഫ്സൽ മുസ്ലിമാണ്, മുസ്ലിമായിട്ട് ജനിച്ചതാണ്.
ആ അതെ, തീർച്ചയായിട്ടും. അതെ
അഫ്സലിൻ്റെ അച്ഛനും അമ്മയൊക്കെ മുസ്ലിങ്ങളായിരുന്നു.
അതെ അതെ.
അവരുടെ മുൻപുള്ളതൊക്കെ നമ്മൾ കളയാം. അങ്ങനെയൊക്കെ പാരമ്പര്യം തപ്പി പോയി കഴിഞ്ഞാൽ എല്ലാവരുടെയും പാരമ്പര്യം തപ്പുന്നത് ബുദ്ധിമുട്ടാകും.
കള ബുദ്ധിമുട്ടോ?
പക്ഷേ ഞാൻ ഇന്നേക്ക് 27 വർഷം മുൻപ് എൻ്റെ മകനിട്ട പേരെന്താണെന്നറിയോ?
ഉം. ആ ഞാൻ തിരക്കി, ഞാൻ തിരക്കിയിട്ടുണ്ട്.
നിങ്ങളാരും തിരക്കിയോ? ഉണ്ട്. എൻ്റെ മൂത്ത മകനിട്ട പേര് ഭാനു ഖാൻ എന്നാണ്.
ഭാനു ഖാൻ. ഉം.
ഭാനു എന്നുള്ളത് എൻ്റെ വല്യച്ഛൻ്റെ പേരാണ്, അമ്മയുടെ അച്ഛൻ്റെ പേര്.
ആ
അത് അവരെ സ്മരിക്കാൻ വേണ്ടിയാണ് ആ പേര് വെച്ചത്.
വെച്ചത്.
അപ്പം അതിൻ്റെ കൂടെ ഖാൻ, ഖാൻ ചേർത്തത് ഞാൻ ഈ എന്താ പറയുന്നത്, ഇപ്പോഴത്തെ നമ്മൾ പറയുന്ന ഒരു ഇതുണ്ടല്ലോ, നമ്മുടെ കേരളത്തിൽ പറയുന്നത് എന്തോ മത ഐക്യത്തിന് വേണ്ടിയൊന്നും ഇട്ടതൊന്നുമല്ല.
ഖാൻ. ആ ആ അല്ല.
ഞാൻ അങ്ങനെയൊന്നും അതിനെപ്പറ്റി ചിന്തിച്ചിട്ടേ ഇല്ല.
ഉം.
അന്ന് അതൊരു നല്ല പേരായിട്ട് എനിക്ക് തോന്നി, ഇട്ടു.
ഇട്ടു.
പക്ഷേ ഇന്നാണെങ്കിൽ ഓരോരുത്തർ അതൊക്കെയല്ലേ കമ്മ്യൂണിസം ആണോ?
അതെ,
അതാണ് കമ്മ്യൂണിസം.
തീർച്ചയായിട്ടും.
കാര്യം പിന്നെ വേർതിരിവില്ലാതെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റുക. അങ്ങനെ എൻ്റെ ഒരുപാട് പ്രവർത്തികളിൽ നിങ്ങൾക്ക് ഈ കമ്മ്യൂണിസം കാണും.
ആ
VS പറഞ്ഞത് സത്യസന്ധമായിട്ട് പറഞ്ഞതാണ്.
ആ
പക്ഷേ VSനെ പറ്റി പറഞ്ഞു വരുന്നുണ്ടേ ഞാൻ ഇച്ചിരി മോശമാകും.
ഉം.
കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ VS ഹരിശ്ചന്ദ്രൻ്റെ ഏറ്റവും മൂത്ത മോനാണെന്നാണ് പറയുന്നത്. ഞാൻ എൻ്റെ മൂത്ത മോനെ പറ്റിയിട്ടും പറയാറുണ്ട്, ബി ഹരിശ്ചന്ദ്രൻ്റെ മോനാണെന്ന്.
ഉം.
അത് വേറൊരു സത്യം. അത് ഞാൻ വളർത്തിയതിൻ്റെ ഗുണം കൊണ്ടാണ് എനിക്കത് പറയേണ്ടി വരുന്നത്.
അത് ശരി.
പക്ഷേ പിന്നെ ഈ VS ഇത്ര വലിയ ഹരിശ്ചന്ദ്രനായിരുന്നെങ്കിൽ, അഴിമതി വിരുദ്ധ പ്രവർത്തകനായിരുന്നെങ്കിൽ, ഇയാൾ ഭരിച്ച ഈ 5 കൊല്ലം കേരളത്തിൽ നടന്ന അഴിമതികൾ എങ്ങനെ നടന്നു?
ഉം.
അതിനൊരു മറുപടി ഉണ്ടോ?
അതാണ് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം.
ആ മറുപടി ഇല്ല, പറയാൻ പറ്റത്തില്ല.
മറുപടി ഇല്ല. ഉം.
അപ്പം പിന്നെ VS എങ്ങനെ ഹരിശ്ചന്ദ്രനാകുന്നത്?
അതെ.
അത് പിന്നെ നമ്മുടെ ഗണേഷ് കുമാറിൻ്റെ അച്ഛനല്ലേ, എന്താ പേര്, ബാലകൃഷ്ണപിള്ളയെ.
ബാലകൃഷ്ണപിള്ള.
ആ ബാലകൃഷ്ണപിള്ളയോടുള്ള കലിപ്പ് തീർത്തതാ.
ഉം.
അത് വ്യക്തിപരമായ കലിപ്പെന്ന് വേണേൽ പറയാം. ആ കലിപ്പ് തീർത്ത് ബാലകൃഷ്ണപിള്ളയ്ക്ക് അവസാന കാലത്ത് ജയിലിൽ പോകേണ്ടി വന്നേ.
അതെ.
പക്ഷേ അതൊക്കെ നമ്മുടെ ഗണേഷ് കുമാർ അങ്ങ് മറന്നുപോയി കേട്ടോ. ഗണേഷ് കുമാറിൻ്റെ ഇപ്പോഴത്തെ രീതികളും കാര്യങ്ങളും കണ്ടു കഴിഞ്ഞാൽ നമ്മളെന്താ മനസ്സിലാക്കുന്നത്? ഗണേഷ് കുമാർ മേളിൽ നിന്ന് നൂലേൽ ഇങ്ങോട്ട് കെട്ടി ഇറങ്ങിയതാണ്. അപ്പൻ്റെ ഇതിനൊന്നും പിന്നെ എന്താ പറയുക, അങ്ങനെ സംഭവമേ നടന്നിട്ടില്ല. അപ്പം തന്നെ ഉണ്ടായിരുന്നത് ഇനി സംശയമാവും, ആർക്കറിയാം.
ആ, അതങ്ങനെയാണ്.
ആ ഇത് പിന്നെ അവനവൻ ചെയ്യുന്നതിനെല്ലാം ന്യായീകരിക്കാൻ മലയാളിക്ക് വലിയ സാമർഥ്യമാണ്.
ഉം. ആ, എല്ലാത്തിനും ഒരു ന്യായീകരണം ഉണ്ടല്ലോ.
എല്ലാത്തിനും ഒരു ന്യായീകരണമുണ്ട്. അത് മലയാളിയുടെ ഒരു എന്താ ജാത്യാഗുണമാണ്, അത് മാറില്ല.
അതെ, അത് മാറിയല്ലോ.
അതിനി മതം ഏതായാലും ജാതി ഏതായാലും വർഗം ഏതായാലും ഒന്നും ഈ ജാത്യഗുണം മലയാളിയുടെ ഒരു ബേസിക് സ്വഭാവമുണ്ട്, അത് മാറത്തില്ല.
അതെ അതെ, അത് മാറിയല്ലോ, മാറത്തില്ല.
അതിൽ നമ്മളെല്ലാം തുല്യരാണ്.
ഉം.
എനിക്ക് നമ്മളുടെ നാട്ടിലെ ഈ ഭരണ സംവിധാനം, ഭരണ നിർവഹണം, ഇതിനോടെല്ലാം എനിക്ക് കൃത്യമായ എതിർപ്പുണ്ട്. കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മുമ്പേ ഞാൻ പറഞ്ഞൊരു കാര്യം, VS Achuthanandan 5 കൊല്ലം ഭരിച്ചപ്പോൾ നാട്ടിലെ അഴിമതി എന്തുകൊണ്ട് നിർത്തലാക്കിയില്ല? നിർത്താനുള്ള കഴിവത്ത് VS Achuthanandan ഇല്ല, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. ഞാനിപ്പോൾ പറയുന്നത് ഒരു മാസം എനിക്ക് ടൈം ഇതാ, ഒറ്റ മാസം മതി, കംപ്ലീറ്റ് കേരളം മുഴുവൻ തൂത്തുവാരി ഞാൻ വൃത്തിയാക്കി തരും.
എല്ലാം ക്ലിയർ ആക്കി തരും അല്ലേ?
പിന്നെ ഒരുത്തൻ അഴിമതി എന്ന് പോയിട്ട് അഴിയെന്ന് പറയത്തില്ല, പറയുന്നതിന് മുമ്പ് അവൻ്റെ ചങ്കടിക്കും, അവൻ അറ്റാക്ക് വന്ന് ചാകും. ആ പരുവം ഞാനാക്കി തരാം. അതിന് തയ്യാറുണ്ടോ പിണറായി വിജയ?
അതുകൊണ്ടല്ലേ നിങ്ങൾക്ക് തരാത്തത്.
ആ തന്നാൽ ചിലപ്പോൾ പിണറായി വിജയനെ ആയിരിക്കും ആദ്യം പിടിച്ചാനകത്തിടുന്നത്. പണ്ടൊരു സിനിമയിലും കണ്ട് വന്നിട്ടുണ്ട്, ഒരു തമിഴ് സിനിമയായ മറ്റായിരുന്നു തോന്നുന്നു, ക്ലിയർ ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് അവസരം കഴിവുള്ളവനോട് ഇങ്ങോട്ട് അവസരം താ, തന്നാൽ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് നാട് ഭരിക്കുന്നതെന്ന്.
അതെ അതെ, ഒരു ദിവസം കൊണ്ടെല്ലാം ക്ലിയർ ചെയ്യുന്നു. അത് എറിയാൻ അറിയാവുന്നവൻ്റെ കയ്യിൽ എന്തോ കല്ല് കൊടുക്കത്തില്ല, കൊടുക്കത്തില്ല,
കല്ല് കൊടുക്കത്തില്ല, കാര്യം അവനെ അടുപ്പിക്കത്തില്ല. അത് പിന്നെ
അടുപ്പിക്കത്തില്ല. ആ, കാരണം ഇതിനകത്ത് കുറേ ലോബികളുണ്ട്, അവർക്ക് പൈസ വേണം.
അതെ എല്ലാ ലോബികളെയും കൂടി ഇപ്പം ഞാൻ പറയുന്നത് കേരളത്തിന് കടുത്ത സാമ്പത്തിക ദുരിതത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ശമ്പളം കൊടുക്കാൻ പോലും കാശില്ല. അതെല്ലാം കട്ടുമുടിച്ചുകൊണ്ട് പോയതാണ്. അപ്പോൾ ഈ കട്ടുമുടിച്ച പണം ഓരോ നേതാക്കന്മാരുടെ, ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, അവൻ്റെയൊക്കെ കസ്റ്റഡി തന്നെ ഉണ്ട്.
ഉണ്ട്.
അത് കണ്ടെത്തി പിടിച്ചെടുക്കാനുള്ള ആർജവം വേണം വിജയ. അതുണ്ടെന്നുണ്ടെങ്കിൽ ഈ ദാരിദ്ര്യം എപ്പോഴും വിളിച്ചു പറയേണ്ടി വരത്തില്ല. കാര്യം കേരളത്തിലെ ജനങ്ങൾ അവരവരുടെ കാശും കൊണ്ട് ജീവിക്കുന്നവരാ. നിങ്ങൾ അവർക്കൊരു കോപ്പും കൊടുക്കുന്നില്ല. ആ
കഴിഞ്ഞ ദിവസം പിന്നെ പിണറായി വിജയൻ പ്രസംഗിച്ചിട്ടുണ്ടായിരുന്നു, കേരളത്തിലെ റോഡുകളെല്ലാം സൂപ്പർ റോഡുകളെന്ന് അമേരിക്ക വരെ ചർച്ച ചെയ്യുന്നുണ്ടെന്ന്.
അതെ, തേങ്ങാക്കല എന്തിനാ അല്ല എന്തിനാ അമേരിക്കയിൽ പോകുന്നത്?
ആ, എന്ന് വേണ്ട. ആ
പിന്നെ നമ്മുടെ ഈ ഹൈവേ നാഷണൽ
ആ, ഹൈവേയിലൊരു ജഡ്ജി വന്ന് വീണ് പോലീസുകാരെ പിന്നെ രക്ഷപ്പെടുത്തി വിട്ടത്.
അല്ല, അത് ഇനി അങ്ങനെ അകപ്പെടുത്താൻ ശ്രമിച്ചാണോന്ന് അറിയാൻ പറ്റില്ല. കാര്യം പിന്നെ ഈ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനെ അല്ലെ തന്നെ രാഷ്ട്രീയക്കാർക്ക് കണ്ടുകൂടാ.
അതെ അതെ അതെ, ഹൈക്കോടതി ജഡ്ജാണ്. ഉം, ഉം.
അദ്ദേഹത്തെ കണ്ടുകൂടാ. അപ്പം എങ്ങനെയും പിന്നെ കൊല്ലാൻ ശ്രമിച്ചതാണോന്ന് അറിയാൻ പറ്റത്തില്ല. അതൊരു ഭാഗം.
അതെ അതെ അതെ.
രണ്ടാമത് നമ്മുടെ ഈ പിന്നെ
അല്ല, അദ്ദേഹം നേരിട്ട് റോഡിന്റെ അവസ്ഥ മനസ്സിലാക്കി എന്നുള്ളതാണ്.
അത് പണ്ടേ എല്ലാവർക്കും അറിയാം.
ആ,
കണ്ണു തുറന്ന് യാത്ര ചെയ്യുന്ന എല്ലാവർക്കും അറിയാം ഇതൊക്കെ.
അതെ. അപ്പൊ ഇനിയെങ്കിലും
അല്ല, നമ്മുടെ ഈ കൊല്ലം ചെങ്കോട്ട റോഡിൽ ശ്രദ്ധിച്ചോ?
ആ,
എന്തോ എടമണ്ണാണ്, എടമണ്ണെന്ന് എന്തോ സ്ഥലത്തിൻ്റെ പേര്, മുറുകപ്പാഞ്ചാൽ.
നമ്മുടെ മുറിയപ്പാഞ്ചാൽ. ആ പാലം
അവിടെ ആ റോഡ് ഒരു കൊല്ലമായി.
ഒരു കൊല്ലമല്ല, ഒരു 4 കൊല്ലമായി.
പുതിയ ബ്രിഡ്ജ് വന്നതിന് ശേഷം അന്ന് ഏതാണ്ട് അതിൻ്റെ മേളിലൊക്കെ ഒരു ഇച്ചിരി പിന്നെ മിനുക്ക് പണിയൊക്കെ ഒന്ന് വെച്ചതാ.
ആ ഇത് ചെയ്തു. ഉം.
അത് അന്നേ പോയി പോയി പോയി
ആ റോഡ് പോയി. പോയതിനു ശേഷം പിന്നെ കുറെ പ്രാദേശികമായിട്ടുള്ള കുറെ ആൾക്കാർ അതെല്ലാം ശരിയാക്കുന്നുണ്ടായിരുന്നു, വീണ്ടും പോകും.
കല്ല് വാരിയിട്ട്.
ആ
എന്നിട്ട് ഈ മരുമ മന്ത്രിയും പിണറായി വിജയനൊക്കെ അല്ലേ ഭരിക്കുന്നത്? എന്താ ഇതൊന്നും പോയി തിരക്കാത്തത്? ഞാൻ തന്നെ പണ്ടൊരു ഷോർട്ട് എടുത്തിട്ടായിരുന്നു. ഇതിന് ഉളുപ്പില്ലാത്തവന്മാരായതുകൊണ്ട് ഞാൻ പിന്നെ അതിൻ്റെ പുറകെ പിടിക്കാനൊന്നും പോയില്ല. എനിക്ക് വേറെ പണിയുണ്ട്.
ആ ഇപ്പൊ പിന്നെ അതിന്റെ പണി തുടങ്ങിയിട്ടുണ്ട്.
ഉണ്ടോ?
ആ, നടന്നാ കൊള്ളാം.
അല്ല നടക്കുവോ? ഇതിലെ അങ്ങോട്ട് പോകുന്ന വഴിക്കുള്ള റോഡ് ബ്ലോക്കാ.
ഉം.
നമുക്ക് ഈ ചർച്ച ഇവിടെ നിർത്താം. കാര്യം എനിക്കാകെ മൂഡ് ഓഫായി. ഞാൻ വല്ലതൊക്കെ വിളിച്ച് പറഞ്ഞു പിന്നെ നമ്മുടെ സഹാക്കന്മാർക്ക് എന്നെ തല്ലണമെന്ന് തോന്നും, കൊല്ലണമെന്ന് തോന്നും. എന്തിനാ വെറുതെ, ഇല്ലയോ?
അതിൻ്റെ ആവശ്യമില്ലല്ലോ അപ്പം. അതെ, ശരിയപ്പം.
ആ ശരി എന്നാ.
ലാൽ സലാം.
അപ്പം ലാൽ സലാം.